തവനൂർ കടകശ്ശേരി ഐഡിയൽ ഇന്റർനാഷണൽ ക്യാമ്പസിലെ 2024-25 വർഷത്തെ best teacher award CBSE high school വിഭാഗം ഹെഡ് മിസ്ട്രസും 10-ാം ക്ലാസ് അധ്യാപികയുമായ ബിന്ദു മോഹന് സമ്മാനിച്ചു. 1.5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മെമന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. 600-ൽ പരം ഐഡിയൽ സ്റ്റാഫുകൾ പങ്കെടുത്ത സ്റ്റാഫ് ഡേ പ്രോഗ്രാമിൽ എഴുത്തുകാരനും കവിയുമായ കെ പി രാമനുണ്ണി അവാർഡ് ദാനം നിർവഹിച്ചു. ബെസ്റ്റ് ഡ്രൈവർ അവാർഡ് നേടിയ P P Nasar, best vehicle attender award നേടിയ A V Rajesh, best house keeping staff അവാർഡിനർഹയായ K P Shimla എന്നിവർക്കും മികച്ച അധ്യാപകർക്കുള്ള മെറിറ്റോറിയസ് അവാർഡ് നേടിയ എം പ്രീതി, എം കെ റഹീന, അഗീഷ് ദേവ്, വിഷ്ണു എസ് മേനോൻ, ഇ ടി ശ്രീലേഖ, രസിത കാവുങ്ങൽ, യൂസുഫ് ഫൈസി, ഒ സ്വപ്ന, വി നിത്യ, ഡോക്ടർ സൗമ്യ എന്നിവർക്ക് ക്യാഷ് പ്രൈസ് അടക്കമുള്ള അവാർഡുകളും കെ പി രാമനുണ്ണി സമ്മാനിച്ചു. തുടർച്ചയായി നാലാം തവണയും സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ചാമ്പ്യൻ സ്കൂൾ പട്ടം നേടാൻ നേതൃത്വം നൽകിയ കായിക വിഭാഗം മേധാവി ഷാഫി അമ്മായത്ത്, chief coach Nadeesh Chacko, senior coach Tomy Cherian, assistant കോച്ചുമാരായ ഹാരിസ് റഹ്മാൻ, K P Akhil എന്നിവർക്ക് ഐഡിയൽ ട്രസ്റ്റ് നൽകുന്ന 2 ലക്ഷം രൂപ വീതമുള്ള ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജിയുടെ സാന്നിധ്യത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് ക്യാഷ് അവാർഡ് കൈമാറി. ഐഡിയൽ ക്യാമ്പസിൽ 10 വർഷം പൂർത്തിയാക്കിയ 22 പേർക്കുള്ള സ്പെഷ്യൽ മൊമന്റോകൾ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ്, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. ഐഡിയൽ സ്ഥാപനങ്ങളുടെ സിഇഒ മജീദ് ഐഡിയൽ പതാക ഉയർത്തിയതോടെയാണ് സ്റ്റാഫ് ഡേ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി അധ്യക്ഷനായി. ട്രസ്റ്റ് സെക്രട്ടറി കെ കെ എസ് ആറ്റക്കോയ തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, ജില്ലാ പഞ്ചായത്ത് member V K M Shafi, Irimbiliyam ideal international school chairman Thudimal Sulaiman Haji, V O Sebastian, programme convener S Sudheesh, അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kuttippuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ? നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.